ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഇന്ന് ഫാമിലിയായിട്ട് ചെറിയൊരു കറക്കം കേട്ടോ. ഒരുപാട് നാളായി പുറത്തോട്ട് ഒരുമിച്ചൊക്കെ പോയിട്ട്. കുറേ ദിവസമായിട്ട് നമ്മുടെ നാട്ടിൽ മഴ തന്നെയാണ്. അപ്പോൾ മഴയൊക്കെ ഒന്ന് തോർന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. നേരെ ഞങ്ങൾ അമ്പലത്തിലോട്ടാണ് പോകുന്നത്. ഇത് നമ്മുടെ പാളയം ജംഗ്ഷനാണ്. പാളയത്ത് നമ്മുടെ പള്ളിയും മോസ്കും അമ്പലമൊക്കെ കണ്ട് കണ്ട് നമ്മൾ നേരെ ബൈപ്പാസിലോട്ടാണ് പോയത്. ചാക്കയിലോട്ടാണ് പോകുന്നത് കേട്ടോ. കരിക്കകം ദേവീക്ഷേത്രത്തിലാണ് നമ്മൾ ഈ ഒരു ദിവസം പോകാമെന്ന് വിചാരിച്ചത്. അമ്പാടിക്ക് എവിടെയെങ്കിലും ടാറ്റ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നിർബന്ധമാണ്. എങ്കിലും അധികം പോകാറില്ല. പോകുമ്പം അവനിങ്ങനെ ഫ്രണ്ടിൽ ഇരുന്ന് പോകാനാണ് കൂടുതലായിട്ട് ഇഷ്ടം. ഇത് നമ്മുടെ ചാക്ക ബൈപ്പാസാണ്. ബൈപ്പാസൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ആനയറ ഭാഗത്തോട്ടാണ് പോകുന്നത്. ആനയറയിലാണ് നമ്മുടെ കരിക്കകം അമ്പലമുള്ളത് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. കഴിയുന്നത് ഞായറാഴ്ചയാണ് വരാറുള്ളത്. പക്ഷേ ഇന്നൊരു അവധി കിട്ടിയപ്പോഴത്തേക്കും ഞങ്ങൾ നേരെ അങ്ങ് പോന്നു. ഞങ്ങളെപ്പോഴും ഈ അമ്പലത്തിൽ വരാറുള്ളത് വൈകുന്നേര സമയങ്ങളിൽ മാത്രമാണ് കേട്ടോ. ഈ അമ്പലം കടലിൻ്റെ ഏകദേശം അടുത്തായിട്ട് സ്ഥിതി ചെയ്യണമെന്ന് പറയാം. വൈകുന്നേര സമയത്ത് വന്നാൽ നല്ല തണുത്ത കാറ്റുണ്ട്. ഈ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് കണ്ട് നിൽക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക മനസ്സുഖമാണ് കിട്ടുന്നത്. ഇന്ന് ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇത് അളിയൻ്റെ മകനാണ് കേട്ടോ. അവനും കൂടെ ഇന്ന് ഞങ്ങളുടെ കൂടെ വന്നു. അമ്പാടിയും ആദിയും ശിവാനിയൊക്കെ ആയിട്ട് അമ്പലത്തിൻ്റെ അകത്തോട്ട് ചെന്നു. ഇവർക്ക് എപ്പോഴും ഈ ഒരു അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു കുളമുണ്ട്. അതിൽ കാല് കഴുകണമെന്ന് എപ്പോഴും നിർബന്ധം പിടിക്കാറുണ്ട്. അങ്ങനെ ഞാൻ ഇറക്കാറില്ല. കാല് ചിലപ്പം തെന്നും കേട്ടോ. അപ്പോൾ ഇന്ന് ചെന്നപ്പോൾ അവർ കയറൊക്കെ നല്ലവണ്ണം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാലൊക്കെ കഴുകി ഒന്ന് വെള്ളമൊക്കെ ദേഹത്തൊന്ന് തളിച്ചു. അപ്പോൾ അമ്പാടിക്കും വരണം. അമ്പാടിക്ക് ഇവിടുത്തെ മീനിനെ കാണാനാണ് വലിയ ഇഷ്ടം കേട്ടോ. ഇവിടെ മീനും ആമയൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് വരുമ്പോഴെല്ലാം അവൻ ഇതിൽ നിന്ന് കാണാറുണ്ട്. അപ്പോൾ അവനെ ഒന്ന് കാല് കഴുകി കയറ്റിയപ്പം വീണ്ടും ആദിക്ക് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ആദി നേരെ വന്നു. ആദിക്കും ജസ്റ്റ് കാലൊക്കെ ഒന്ന് കഴുകി വെള്ളമൊക്കെ ജസ്റ്റ് ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ട് മേളിലോട്ട് കയറിയപ്പോഴാണ് പിന്നെ ശിവാനിയും വന്നു. ശിവാനി പിന്നെ എപ്പോഴും വന്നാലും ഈ ഒരു അമ്പലത്തിൻ്റെ കുളത്തിൽ വന്നിങ്ങനെ കാല് കഴുകിയിട്ടേ പോകാറുള്ളൂ. അതെല്ലാവർക്കും ഒരു രസം പോലെയല്ലേ. പിന്നെ നമ്മുടെ ഒരു വിശ്വാസം, നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം തളിച്ചിട്ട് കയറുന്നുള്ള. അങ്ങനെ അമ്പലത്തിൽ തൊഴുതതിന് ശേഷം ഞങ്ങൾ നൂല് ജപിക്കാൻ കൊടുത്തായിരുന്നു കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും നൂല് ജപിച്ച് കെട്ടാറുണ്ട്. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാവർക്കും നൂല് ജപിച്ചു. അങ്ങനെ ഓരോരുത്തരായിട്ട് വന്ന് നൂല് കെട്ടുന്ന ആ ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അമ്പാടിയൊക്കെ വളരെ മര്യാദ കുട്ടപ്പനായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, നൂല് കെട്ടി കഴിഞ്ഞിട്ട് വേണം ഇവിടെ മണലിൽ കളിക്കാൻ വേണ്ടിയിട്ട്. അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവരുടെ പ്രധാന വിനോദം എന്ന് പറഞ്ഞാൽ മണലിൽ കളിക്കുക എന്നുള്ളതാണ്. അപ്പോഴേ ഞങ്ങൾ പറഞ്ഞു നൂല് കെട്ടിയതിന് ശേഷം മാത്രമേ കളിക്കാൻ വിടത്തുള്ളൂ എന്ന്. അതുകൊണ്ടാണ് അവർ രണ്ടുപേരും ഇത്ര മര്യാദ കുട്ടപ്പന്മാരെ പോലെ ഇരിക്കുന്നത്. ഈ അമ്പലത്തിൽ നമ്മൾ എപ്പോഴും വന്നാലും വൈകുന്നേരം ദീപാരാധന സമയത്താണ് വരാറുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അധികം തിരക്കില്ലാതെ തന്നെ അമ്പലത്തിൽ തൊഴുത് നൂലൊക്കെ ജപിച്ച് കെട്ടിയതിന് ശേഷം വരാൻ പറ്റും. അല്ലെങ്കിൽ നല്ല തിരക്കാണ് കേട്ടോ. ഉച്ചയ്ക്ക് രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. ഉച്ച സമയത്ത് നല്ല ചൂടുള്ളതുകൊണ്ടാണ് ആ സമയം നമ്മൾ സെലക്ട് ചെയ്യാത്തത്. അങ്ങനെ നൂല് ജപിച്ച് എല്ലാവരെയും കെട്ടിയതിന് ശേഷം കളിക്കാൻ പോകാനുള്ള പ്ലാനിലാണ്. അമ്പാടി റെഡിയായിട്ട് ഇരിക്കുകയാണ്. അപ്പോഴവിടെ കുറച്ച് കുട്ടികൾ അവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അവരാരെയും ഉപദ്രവിക്കാതെ പോയി കളിക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ മൂന്നുപേരും പോയി, ശിവാനിയും കൂടെ പോയി. മണലിൽ കളിക്കാൻ അവർക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അവർ വളരെ ഹാപ്പിയാണ്. പുറത്തെ മണൽ ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങളവിടെ കളിക്കാൻ സമ്മതിച്ചില്ല. പക്ഷേ അവിടെ കുറച്ച് വൃത്തികേടായിട്ട് അമ്പലത്തിനകത്താകുമ്പോൾ നമുക്ക് സേഫാണ്. അങ്ങനെ അവർ മണലിലൊക്കെ കളിച്ച് നമ്മളവിടെ വെറുതെ ഇരുന്നു അമ്പലത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട്. ദീപാരാധന തൊഴുതതിന് ശേഷം ഞങ്ങൾ നേരെ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. പുറത്തോട്ട് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് നടന്നു. പിന്നെ അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ തിരുവനന്തപുരം ഇൻ്റർനാഷണൽ എയർപോർട്ട്. അവിടെ നിന്ന് കഴിഞ്ഞാൽ എയറോപ്ലെയിനൊക്കെ അമ്പലത്തിൻ്റെ മുകളിൽ കൂടെ പോകുന്നതെല്ലാം കാണാൻ പറ്റും. അത് വളരെ ഭംഗിയാണ്. പിന്നെ അമ്പലം നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. ആ ലൈറ്റിൻ്റെ ആ ഒരു പ്രകാശത്തിൽ അമ്പലം കാണാൻ വലിയ രസമാണ് കേട്ടോ. പ്രത്യേകിച്ച് ആ കുളവും കൂടെ ഉള്ളതുകൊണ്ടാണ് വളരെ ഭംഗിയായിട്ടുള്ളത് ആ ഒരു അമ്പലം. എല്ലാം കണ്ട് കഴിഞ്ഞ് നിൽക്കുമ്പോൾ ദീപാരാധന ടൈം കഴിയും. അപ്പോൾ 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പലത്തിൽ പ്രസാദം കൊടുക്കും. ഇത് ഞങ്ങൾ എന്നും വരുമ്പോൾ ഇവിടെ നിന്ന് ഇത് കഴിക്കാറുണ്ട്. നല്ല കടും പായസമാണ് കേട്ടോ, ശർക്കര പായസമാണ്. ഞങ്ങളെല്ലാവരും ക്യൂ നിന്ന് വാങ്ങിക്കും. എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് കേട്ടോ. ശിവാനിക്കൊക്കെ വലിയ ഇഷ്ടമാണ് ഈ ഒരു പായസം. അമ്പാടിക്കും ആദിക്കും എല്ലാം ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഈ ഒരു അമ്പലത്തിൽ വന്ന് ഈ ഒരു പ്രസാദം കഴിക്കുന്നത്. നല്ല രുചിയാണ് കേട്ടോ. പ്രസാദം കഴിക്കുക അല്ലെങ്കിൽ ഒരു രുചിയാണ്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് ആ രുചി കാരണം ഇങ്ങനെ എനിക്ക് താ എനിക്ക് താ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ 2-3 ഇലയിലായിട്ട് വാങ്ങിച്ചായിരുന്നു. എന്തായാലും പ്രസാദമൊക്കെ കഴിച്ചു കഴിഞ്ഞു. എന്നിട്ട് ഇനി നേരെ നമ്മൾ തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോകുമ്പോൾ ഈ അമ്പലത്തിൻ്റെ റോഡുമായിട്ട് ബന്ധിപ്പിക്കുന്ന, അതായത് ഹൈവേ ആയിട്ട് ബന്ധിപ്പിക്കുന്ന പുതിയൊരു പാലം പണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഹൈഡ്രോളിക് പാലം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിങ്ങനെ ഒരു കനാലാണ്. കനാലിൽ കൂടെ വള്ളമോ ബോട്ടോ എന്തെങ്കിലും പണിത് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പാലമാണ് കേട്ടോ. അത് കടന്നാണ് ഞങ്ങൾ നേരെ ഹൈവേയിലോട്ട് പോയത്. ഹൈവേയിൽ നിന്ന് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. ഇത് നമ്മുടെ പാളയം അണ്ടർ പാസ് വേജാണ്. ഇതിൻ്റെ അകത്ത് നല്ല ലൈറ്റും ഉണ്ട്, അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൊരു ലൈറ്റ് കൊണ്ടുണ്ട്, അതിപ്പം കത്തുന്നില്ല. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയാണ് അത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അണ്ടർ പാസ് വേജ് കഴിഞ്ഞ് നേരെ പുതിയ സ്മാർട്ട് റോഡിലോട്ടാണ് കയറിയത്. നമ്മുടെ വഴുതക്കാടും വെള്ളയമ്പലം തൈക്കാട് ഭാഗങ്ങൾ ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണ്. ഇതാണ് ഇപ്പം പുതുതായിട്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്ത സ്മാർട്ട് റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വെള്ളയമ്പലം ജംഗ്ഷനിൽ ഒരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. ഇത് ആർടെക്കിൻ്റെ ഒരു ബിൽഡിങ്ങാണ്. അതൊരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തിരുന്നത്. നല്ല ലൈറ്റൊക്കെ കിട്ടുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അത് കണ്ട് ഞങ്ങൾ നേരെ വന്നത് ഡൊമിനോസിലാണ്. ശിവാനി ഒരുപാട് നാളുകൊണ്ട് പറയുന്നുണ്ട് പിസ്സ കഴിക്കണമെന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ കുറേ നാളായിട്ട്, ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി പിസ്സ കഴിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു. അപ്പോൾ ഒരു പിസ്സ ഓർഡർ ചെയ്തു. നല്ലൊരു ആംബിയൻസുള്ള കുഞ്ഞ് ഒരു റെസ്റ്റോറൻറ്റാണ്. ഞാനും അധികം പിസ്സയൊന്നും കഴിച്ചിട്ടില്ല. ശിവാനി ഇടയ്ക്കൊരിക്കൽ കണ്ട കഴിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നേരെ ഇവിടെ തന്നെ വന്നത്.
അങ്ങനെ ഞങ്ങളൊരു പിസ്സ ഓർഡർ ചെയ്തു. ഒരു സാധാ ഒരു 6 പീസുള്ള പിസ്സയാണ് ഓർഡർ ചെയ്തത്. ഇത് കഴിച്ചാലൊന്നും അങ്ങനെ വയറ് വീർക്കത്തില്ല. ജസ്റ്റ് അവരുടെ ഒരു ആഗ്രഹം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പിസ്സ വാങ്ങിയത്. പിസ്സ എപ്പോഴും അവർ ഫ്രഷായിട്ടാണല്ലോ ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ എന്തൊക്കെ പൊടിയൊക്കെ ഇരുന്നു, അതൊക്കെ എടുത്തങ്ങ് തട്ടി. അപ്പോൾ ചൂടോടുകൂടി തന്നെ ഈ പിസ്സ കഴിക്കണം, എങ്കിലേ അതിൻ്റെ രുചി നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പാഴ്സൽ ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. അമ്പാടി ആദ്യമായിട്ടാണ് പിസ്സ കഴിക്കുന്നത്. അവൻ കഴിച്ചിട്ട് അവനങ്ങനെ വലുതായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പിന്നെ ശിവാനിക്കാണ് കൂടുതലായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും കഴിച്ചു, ആദ്യം കഴിച്ചു. ആദ്യം എനിക്ക് തോന്നുന്നു അവന് ഇഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നല്ലൊരു പിസ്സ ആയിരുന്നു. അങ്ങനെ നേരെ പിസ്സയൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. ഇത് ഞങ്ങളുടെ ജംഗ്ഷനാണ് കേട്ടോ, വട്ടിയൂർക്കാവ് ജംഗ്ഷനാണ്. വട്ടിയൂർക്കാവ് ജംഗ്ഷനും കഴിഞ്ഞ് വട്ടിയൂർക്കാവ് പള്ളിയും അയ്യപ്പൻ കോവിലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട്. അങ്ങനെ രാത്രി ഒരു 10 മണിയായപ്പം വീടെത്തി കേട്ടോ. എല്ലാവരും കുറച്ച് ഉറക്കമൊക്കെ ആയിട്ടുണ്ട്, അമ്പാടി ആദ്യമൊക്കെ. അങ്ങനെ ഇന്നത്തെ വിശേഷം ഇവിടെ കഴിയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ഉണ്ട് കേട്ടോ.